സിനിമകൾ നിർമ്മിക്കാൻ പണം വാങ്ങി വഞ്ചിച്ചെന്ന കേസിൽ കോയമ്പത്തൂരിലെ ജയിലിൽ കഴിയുന്ന പ്രശസ്ത സിനിമാ നിർമ്മാതാവ് ജോണി സാഗരികയുടെ ജാമ്യാപേക്ഷ കോയമ്പത്തൂർ കോടതി വീണ്ടും തള്ളിയിരിക്കുകയാണ്. ഒരു മാസമായി കോയമ്പത്തൂർ ജയിലിൽ റിമാൻഡിലുള്ള ജോണി സാഗരിക സമർപ്പിച്ച മൂന്നാമത് ജാമ്യാപേക്ഷയാണ് കോയമ്പത്തൂർ കോടതി കഴിഞ്ഞ ദിവസം തള്ളിക്കളഞ്ഞത്. ഇനി തമിഴ്നാട് ഹൈക്കോടതിയിൽ അപേക്ഷ നൽകിയ ശേഷം പകുതി തുക കൂടി കെട്ടിവെച്ച ശേഷമേ ജാമ്യാപേക്ഷ നൽകാനാവൂ. സിനിമാ നിർമ്മാണത്തിൽ പങ്കാളിയാക്കാം എന്ന വ്യാജേന കോയമ്പത്തൂർ സ്വദേശിയായ ദ്വാരക് ഉദയകുമാറിൽ നിന്ന് രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ വാങ്ങിയെന്നതാണ് കേസ്. തൃശ്ശൂരിലും സമാനമായ കേസുണ്ട്. സിനിമ നിർമ്മിച്ച് ലാഭവിഹിതം നൽകാമെന്ന് പറഞ്ഞ് തൃശ്ശൂർ സ്വദേശി ജിൻസ് തോമസിൽ നിന്ന് രണ്ട് കോടി രൂപ വാങ്ങി വണ്ടിച്ചെക്ക് നൽകിയെന്നാണ് കേസ്. ചെക്ക് മടങ്ങിയപ്പോൾ ജോണി സാഗരികയെ നേരിട്ടും ഫോണിലും ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും നടന്നില്ല. അതോടെയാണ് കേസ് നൽകിയതെന്ന് ജിൻസ് തോമസ് പറയുന്നു. ജിൻസ് നൽകിയ ഈ കേസിൽ തൃശ്ശൂരിലെ സി ജെ എം കോടതി നാൽപ്പത് ലക്ഷം രൂപ കോടതിയിൽ കെട്ടിവെക്കണമെന്ന് ഉത്തരവിട്ടെങ്കിലും ജോണി സാഗരിക അതിന് തയ്യാറായില്ല. സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനാ ഭാരവാഹികൾ ഇടപെട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ചെങ്കിലും കേസുകളുടെ എണ്ണം കൂടിയതോടെ അവരും പിൻവാങ്ങുകയായിരുന്നു. ദ്വാരക്, ജിൻസ് എന്നിവരിൽ നിന്നുള്ളത് കൂടാതെ കെ എസ് എഫ് ഇയിൽ നിന്ന് ചിട്ടി വിളിച്ച തുകയിൽ ലക്ഷങ്ങൾ ബാക്കി അടയ്ക്കാനുമുണ്ട്. ഈ ഇടപാടിൽ ഈടായി നൽകിയത് തൻ്റെ ഭൂമിയുടെ ആധാരമാണെന്നും ജിൻസ് തോമസ് പറയുന്നു. അഞ്ച് സിനിമകളുടെ നിർമ്മാണത്തിൽ പങ്കാളിയാക്കുമെന്ന വാഗ്ദാനത്തിലാണ് ദ്വാരക് ഉദയകുമാറും ജിൻസ് തോമസും ജോണിക്കൊപ്പം ചേർന്ന് പണം മുടക്കിയത്. രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടി നൽകിയ ദ്വാരകിന് സിനിമയുടെ അവകാശം എഴുതി നൽകുകയും ചെയ്തിരുന്നു. ചിട്ടിയുമായി ബന്ധപ്പെട്ട് ജോണി ഇനിയും പണമടച്ച് തീർക്കാനുണ്ടെന്നും അതുകൊണ്ട് തന്നെ സ്ഥലത്തിന്റെ ആധാരം ലഭിച്ചിട്ടില്ലെന്നും ജിൻസ് പറയുന്നു. നിറം സിനിമയുടെ സെക്കൻഡ് പാർട്ട് ഉൾപ്പെടെയുള്ള സിനിമകൾ താൻ നിർമ്മിക്കുന്നുണ്ടെന്ന് പണം നൽകിയ സമയം ജോണി സാഗരിക പറഞ്ഞു വിശ്വസിപ്പിച്ചതായാണ് ജിൻസ് പറയുന്നത്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സമയത്താണ് ജോണി സാഗരികയെ വിശ്വസിച്ച് എഴുപത്തഞ്ച് ലക്ഷം രൂപ നോൺസെൻസ് എന്ന സിനിമയുടെ നിർമ്മാണത്തിനായി നൽകിയതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ ജിൻസ് പറയുന്നത്. ഇരുപത്തഞ്ച് ശതമാനം ലാഭം തരാം എന്നായിരുന്നു ജോണി നൽകിയ വാഗ്ദാനം. ഒരു വർഷം കഴിഞ്ഞാൽ മുടക്കുമുതൽ എപ്പോൾ വേണമെങ്കിലും മടക്കി നൽകാമെന്നും ജോണി പറഞ്ഞിരുന്നു. ഇപ്രകാരം കരാർ എഴുതുകയും തീയതി വയ്ക്കാത്ത ചെക്ക് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ സിനിമാ നിർമ്മാണം പൂർത്തിയായിട്ടും ലാഭവിഹിതം ഒന്നും നൽകിയില്ല. മുടക്കുമുതൽ തിരികെ ചോദിച്ചിട്ടും പല ഒഴിവ് കഴിവുകൾ പറഞ്ഞ് ജോണി നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. നിയമ നടപടി സ്വീകരിക്കുമെന്ന് ജോണിയെ അറിയിച്ചപ്പോൾ ഒരു കോടി രൂപ വീതമുള്ള രണ്ട് ചെക്കുകൾ നൽകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി പന്ത്രണ്ടിന് ശേഷമേ ചെക്ക് നിക്ഷേപിക്കാവൂ എന്ന് ജോണി പറയുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ചെക്ക് നിക്ഷേപിച്ചപ്പോൾ അത് ബൗൺസ് ആവുകയും ചെയ്തു. എൺപത് ലക്ഷം രൂപ ചിട്ടിയിലൂടെ ജോണിക്ക് ലഭിച്ചപ്പോൾ ഈടായാണ് തൃശ്ശൂരുള്ള ഒരു കോടിയിൽ പരം രൂപ വിപണി മൂല്യമുള്ള സ്ഥലത്തിൻ്റെ ആധാരം ജിൻസ് നൽകിയത്. എന്നാൽ ചിട്ടിയുടെ തവണ അടക്കുന്നത് ജോണി മുടക്കിയതോടെ സ്ഥലം ജപ്തി ചെയ്യാൻ പോവുകയാണെന്ന് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി അറിയിച്ചപ്പോൾ അമ്പരന്ന് പോയതായും ജിൻസ് പറയുന്നു. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാവുന്നത് ഇത് വളരെ വിദഗ്ധമായി പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു തട്ടിപ്പാണെന്നാണ്. മറ്റൊരാളുടെ പേരിൽ രാജ്യം വിടാൻ ഒരുങ്ങുമ്പോഴാണ് ജോണി സാഗരികയെ പോലീസ് അറസ്റ്റ് ചെയ്തെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ.